നമസ്കാരം. പല അത്ഭുതങ്ങളും സമ്മാനിക്കുന്ന പുഴയാണ് ചന്ദ്രലോയി. ഈ ഇടെയാണ് വംശനാശം സംഭവിച്ചുവെന്ന് ശാസ്ത്രലോകം കരുതിയ അപൂർവ ശുദ്ധജല മത്സ്യത്തെ ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ടിന് ശേഷം ചന്ദ്രോൽ പുഴയിൽ ഗവേഷകർ വീണ്ടും കണ്ടെത്തിയ വിവരം പുറത്തു വന്നത്. എന്നാൽ ഇപ്പോൾ ഇവിടെ നിന്ന് വരുന്ന വാർത്ത അത്ര സുഖകരമുള്ളതല്ല. കാരണം ചന്ദ്രോയിൽ പുഴയിൽ മുതലകൾ കൂട്ടത്തോടെ ചത്തുപൊന്തുകയാണ്. കഴിഞ്ഞ 2 ദിവസത്തിനിടെ 4 മുതലകളുടെ ജഡമാണ് പുഴയിൽ നിന്നും കണ്ടെടുത്തത്. സംഭവം വന്യജീവി വകുപ്പ് അധികൃതരിൽ വലിയ ആശങ്കയുളവാക്കിയിട്ടുണ്ട്. മുതലകളുടെ മരണത്തിന്റെ കാരണം കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് അധികൃതർ. രാജസ്ഥാനിലെ കോട്ട ജില്ലയിലൂടെയാണ് ചന്ദ്രലോയ് പുഴ ഒഴുകുന്നത്. ഉടനെ വിവരം അധികൃതരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മറ്റൊരു ജഡം കൂടി കണ്ടെടുത്തു. 15 വയസ്സ് പ്രായമുള്ള പെൺമുതലയുടെയും 10 വയസ്സ് പ്രായമുള്ള ആൺമുതലയുടെയും ജഡങ്ങൾ ആയിരുന്നു ആദ്യം ലഭിച്ചത്. പിറ്റേ ദിവസം 10 വയസ്സ് പ്രായമുള്ള 2 ആൺമുതലകളുടെ ജഡങ്ങൾ കൂടി കാണപ്പെടുകയായിരുന്നു. വിഷം ഉള്ളിൽ ചെന്നാകാം ഇവയുടെ മരണമെന്നായിരുന്നു ആദ്യ നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ 15 വയസ്സുള്ള പെൺമുതലയുടെ ജഡം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചിരുന്നു. ഇതിന് ശരീരത്തിൽ ഉള്ളിലും പുറത്തും മുറിവുകളോ പരിക്കുകളോ ഇല്ലെന്ന് വ്യക്തമായി. മരണകാരണം കണ്ടെത്താൻ വിശദമായ പരിശോധന നടത്തുകയാണ്. ബാക്കി മുതലകളുടെ ജഡങ്ങളും പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കും. വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഷെഡ്യൂൾ 1C ഉൾപ്പെടുത്തിയിരിക്കുന്ന ജീവിവർഗമാണ് മുതലകൾ. പുഴയിൽ 100ഓളം മുതലകൾ ഉണ്ടെന്നാണ് സംശയിക്കുന്നത്. പുഴയിലെ മലിനീകരണമാകാം മുതലകളുടെ മരണത്തിന് കാരണമായതെന്ന സംശയം ഉയരുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പുഴയിൽ 24 മണിക്കൂർ പട്രോളിംഗ് ഉദ്യോഗസ്ഥർ ആരംഭിച്ചിട്ടുണ്ട്. Web desk Tatwamayi TV.